നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങയ്ക്കൊപ്പം ചിരട്ട വിലയിലും വൻ കുതിപ്പ്. ഇനി ചിരട്ട കൊടുത്ത് നമുക്ക് തേങ്ങ വാങ്ങാം. ചിരട്ടയുടെ വില കിലോയ്ക്ക് 31 രൂപ. സംസ്ഥാനത്ത് തേങ്ങ വില ഉയർന്നു തന്നെ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നാളികേരം കിലോയ്ക്ക് 30 രൂപയായിരുന്നു വില. ഇപ്പോൾ ഇരട്ടിയോളം വില വർദ്ധിച്ചിട്ടുണ്ട്. പാലക്കാട് വലിയ അങ്ങാടിയിൽ മൊത്തം വ്യാപാര കേന്ദ്രങ്ങളിൽ ഇന്നലെ കിലോയ്ക്ക് 65 രൂപയ്ക്കാണ് നാളികേരം വിൽപ്പന നടത്തിയത്. ഇത് ചില്ലറ വിൽപ്പനയാണെങ്കിലും അതിൽ കൂടും. നാളികേരത്തിന് പുറമെ വെളിച്ചെണ്ണ വിലയും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ ബ്രോക്കേഴ്സ് അസോസിയേഷന്റെ വില വിവരപ്രകാരം 2022 ഏപ്രിൽ 22-ന് കിലോഗ്രാമിന് വില 156 രൂപയായിരുന്നു. ഇപ്പോഴിത് 281 രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും നാളികേര മൂല്യവർദ്ധിത ഉൽപ്പന്ന കമ്പനികൾ വർദ്ധിച്ചതോടെ കേരളത്തിൽ നാളികേര ക്ഷാമവും വിലക്കയറ്റവും രൂക്ഷമായി. ഇരു സംസ്ഥാനങ്ങളിലേക്കും കേരളത്തിൽ നിന്നുള്ള തേങ്ങ വ്യാപകമായി കൊണ്ടുപോകുന്നുണ്ട്. കർണാടകയിൽ തേങ്ങാപ്പാൽ അധിഷ്ഠിത കമ്പനികളാണ് മുഖ്യ ആവശ്യക്കാർ. തമിഴ്നാട്ടിൽ തേങ്ങാപ്പൊടി ഉൽപ്പാദന കമ്പനികളും വിദേശ വിപണികളിലേക്കാണ് ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നത്. കോഴിക്കോട് മുതൽ വടക്കോട്ടുള്ള ജില്ലകളിലെ തേങ്ങ കർണാടകയിലേക്കും മധ്യകേരളത്തിലെ തേങ്ങ തമിഴ്നാട്ടിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. കൂടിയ വില നൽകി കമ്പനികൾ സംഭരണം തുടങ്ങിയതോടെ കേരളത്തിലെ വില വൻതോതിൽ ഉയർന്നുവെന്ന് കച്ചവടക്കാർ പറയുന്നു. ചിരട്ട കിലോയ്ക്ക് 31 രൂപ. ചിരട്ട വിലയിലും വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കിലോഗ്രാം ചിരട്ടയ്ക്ക് ഇപ്പോൾ 31 രൂപയുണ്ട്. തമിഴ്നാട്ടിലെ ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണ കമ്പനിയാണ് ഈ വിലയ്ക്ക് ശേഖരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.